ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിട്ട് LYCA FURNITURE-ൽ നിന്ന് തന്നെ നല്ല അടിപൊളി സ്റ്റഡി ടേബിളുമായിട്ടാണ്. അതും വലിയവർക്കും ചെറിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി സ്റ്റഡി ടേബിളാണ്. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കൂ, സ്റ്റഡി ടേബിൾ അത്യാവശ്യം നല്ല സ്പേസ് കിട്ടുന്ന മോഡലാണ്. ഇങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് സുഖമായി ഇരുന്ന് പഠിക്കാൻ കഴിയും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ്, പക്ക ക്വാളിറ്റി കണ്ടീഷൻ സാധനമാണ്. അതുപോലെ തന്നെ ഇതൊരു കളർ കോഫി കളറായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറായിരിക്കും ഈ കോഫി കളർ എന്ന് വെച്ചാൽ. അതുപോലെ തന്നെ നല്ല സ്പേസ് വരുന്നുണ്ട്. നമുക്ക് ബുക്കുകളും അതുപോലെ നമ്മുടെ ബാഗും മറ്റു കാര്യങ്ങളൊക്കെ വെക്കാനുള്ള നല്ല സ്പേസ് തന്നെ വരുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലത്തെ പല വെറൈറ്റി സ്റ്റഡി ടേബിൾ നമ്മൾ LYCA FURNITURE-ലുണ്ട്. ഇപ്പോൾ നമ്മൾ കുറഞ്ഞ മോഡലേ കാണിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇ എം ഐ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE-ൽ ഫർണിച്ചർ പ്രോ ഓഫർ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും നമ്മൾ അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കാൻ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ തന്നെ ആയല്ലോ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കുട്ടികൾക്ക് സ്റ്റഡി ടേബിൾ കുട്ടികൾക്ക് ഉഷാറായി പഠിക്കട്ടെ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ LYCA FURNITURE വന്നോളൂ. നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് കീശ്ശേരി ആലിഞ്ചുവട്. അപ്പോൾ നിങ്ങൾ ഒട്ടുകാതെ പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ. അതുപോലെ അടിപൊളി കോട്ട് ബോക്സാണ് നിങ്ങൾ കാണുന്നത്. അതും ഹൈ ക്വാളിറ്റി മോഡലുകളാണ്. ഇതുപോലത്തെ എല്ലാ മോഡലും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട സോഫ ആയാലും അതും ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, എല്ലാ മോഡൽ ഫർണിച്ചറും നമ്മൾ LYCA FURNITURE-ലുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ, ഇഷ്ടപ്പെട്ട ഡിസൈനിങ്ങിൽ, ഇഷ്ടപ്പെട്ട അളവിൽ നമ്മളെല്ലാം വീട്ടിൽ വന്ന് അളവെടുത്ത് നിങ്ങൾ ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ ഇ എം ഐ സൗകര്യം ഡെലിവറി സൗകര്യം ഉണ്ടായാലും നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. നിങ്ങൾ പെട്ടെന്ന് വരുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് വന്നോളൂ. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്തോളൂ. നമ്മൾ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും സ്പെഷ്യൽ ഓഫർ നമ്മൾ കൊടുക്കാറുണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ ലൈക്കയിലേക്ക് വന്നോളൂ.